ഡിസംബർ 14-ന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നലെയും ഇന്നുമായിട്ട് സോഷ്യൽ മീഡിയ ഏറെ ചർച്ച ചെയ്തിരുന്ന ഒരു വിഷയമായിരുന്നു നിവിൻ പോളിയുമായിട്ടുള്ള സംഭവം അല്ലേ? എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാകും. ഒരു യുവതി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു, നിവിൻ പോളിക്കെതിരെ ഒരു പീഡന പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് ദുബായിലെങ്ങാണ്ട് വെച്ചിട്ട് 3 ദിവസം ഒരു റൂമിൽ കെട്ടിയിട്ടിട്ട് പീഡിപ്പിച്ചു എന്ന തരത്തിലുള്ള, നിവിൻ പോളി മാത്രമല്ല മറ്റ് 6 പേരുണ്ട് മൊത്തം. അപ്പോൾ അവർ പീഡിപ്പിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. വളരെ വലിയ രീതിയിൽ അത് ചർച്ചയായിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം തന്നെ ഇത്തരത്തിലുള്ള ഒരു പരാതി വന്ന സമയത്ത് തന്നെ നിവിൻ പോളിയും ഇതിനെതിരെ പ്രസ് മീറ്റും കാര്യങ്ങളൊക്കെ വിളിച്ചിട്ട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നല്ല കാര്യം. അപ്പൊ ഏതായാലും ഇതിപ്പോ കേസ് ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ, അതായത് ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് കുറേയധികം ആളുകൾ ഈ രംഗത്ത് വന്ന യുവതി ഫേക്കാണ് എന്ന് പറഞ്ഞിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ പുറത്തുവിട്ടായിരുന്നു അല്ലെ? എന്നാൽ ഇത് ഫേക്കാണ് എന്ന് തെളിയിക്കുന്ന വളരെ വ്യക്തമായിട്ടുള്ള ഒരു തെളിവ് ഇവിടെ പുറത്തു വന്നിരിക്കുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, നമുക്ക് ആദ്യം അതിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ആ വാർത്ത ഒരു പക്ഷെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലോ ജസ്റ്റ് അവർ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം.
എനിക്ക് എന്നെ ഒരു റൂമിൽ ലോക്ക് ചെയ്ത് ഭക്ഷണവും വെള്ളവും ഒന്നും തരാതെ മയക്കുമരുന്ന് കലക്കിയ വെള്ളം മാത്രം തന്ന്.
നിവിൻ പോളിയും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നാണോ താങ്കൾ പറയുന്നത് ഡിസംബർ മാസത്തിൽ?
അവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ, മറ്റാരൊക്കെയാണ് ഉണ്ടായിരുന്നത് അവിടെ?
ബഷീർ, ബിനു, കുട്ടൻ എന്ന് പറയുന്നവരെ ഇവരെനിക്ക് കണ്ടാലേ അറിയത്തുള്ളൂ. ഞാൻ അവിടെ വെച്ചാണ് അവരെ ആദ്യമായിട്ട് കണ്ടത്. നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
പിന്നീട് എപ്പോഴാണ് താങ്കൾ നാട്ടിലേക്ക് തിരിച്ചു വന്നത്?
ഒരു 17 നാട്ടിൽ തിരിച്ചു പോന്നു. ഞാൻ അതുകൊണ്ട് ഈ കേസ് ഫസ്റ്റ് ഞാൻ ഇവിടെ ലോക്കൽ സ്റ്റേഷനിൽ കൊടുത്തായിരുന്നു. അവർ ദുബായിൽ നടന്ന സംഭവമായതുകൊണ്ട് കേസെടുക്കാൻ പറ്റില്ലെന്നും പറഞ്ഞിട്ട് തള്ളി വിട്ട് അങ്ങ് വിട്ട്. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ഹേമ കമ്മിറ്റിയും ഇതുപോലെ സ്പെഷ്യൽ സംഘവും വന്നതിന് ശേഷമാണ് ഞാൻ വീണ്ടും ഈ കംപ്ലൈൻറ്റ് റിപ്പീറ്റ് ചെയ്തു.
അപ്പൊ ഇതാണ് സംഭവം. ഇവര് കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ചെറിയൊരു ഭാഗം മാത്രമേ ഇവിടെ വെച്ച് തന്നിട്ടുള്ളൂ. അപ്പൊ ഇവര് പറയുന്നത് 2023-ലാണ് ഇത്തരത്തിലുള്ള ഒരു അനുഭവം നിവിൻ പോളിയുടെ ഭാഗത്ത് നിന്നും ഇവർക്ക് ഉണ്ടാകുന്നത്. നിവിൻ പോളി അവരുടെ ഫോൺ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ ഭർത്താവിന്റെ വീട്ടിൽ CCTV കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള കുറേയധികം അലിഗേഷൻസ് നിവിൻ പോളിക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. കൂടാതെ മയക്കുമരുന്ന് നൽകിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പീഡനം നടത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിവിൻ പോളിക്കെതിരെ ഈ ഒരു യുവതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ നിവിൻ പോളിയും അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എല്ലാവരും അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടാകും. ആ ഒരു യുവതിയെ തനിക്ക് അറിയുപോലുമില്ല എന്നാണ് നിവിൻ പോളി ഒരൊറ്റ സ്വരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇവിടെ ഞെട്ടിക്കുന്ന ഒരു തെളിവ് ഇവിടെ പുറത്തു വന്നിരിക്കുകയാണ്. അത് തെളിവ് പുറത്തു വിട്ടിട്ടുള്ളത് മറ്റാരുമല്ല, വിനീത് ശ്രീനിവാസനാണ് ആ ഒരു തെളിവ് പുറത്തുവിട്ടുള്ളത്. അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. തെളിവോട് കൂടിയിട്ടാണ് വിനീത് ശ്രീനിവാസൻ സംസാരിക്കുന്നത്. നമുക്ക് ഏതായാലും അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഡിസംബർ 14-ന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്. ഒരു 8 മണി, ഞങ്ങളൊരു 7, 7:15 ക്രൂ അസംബിൾ ചെയ്ത് 8 മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് 8:30 ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ. നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്.
ഓക്കെ. ഉം.
അപ്പോൾ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ. ആ.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോൾ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കെടും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം.
ഉം, ഉം, ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ് മാളിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവിൻ അങ്ങോട്ടേക്ക് വരുന്നതും നിവിൻ ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷനൊക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു 2:30-3 മണി വരെ നമ്മളവിടെ ഷൂട്ട് ചെയ്തു എന്നാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ.
ഉറപ്പായിട്ടും ആ ഒരു സമയമായിട്ടുണ്ട്, കാരണം ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ഉം. Same day.
crown പ്ലാസയിലേക്ക് Shift ആ സെയിം ഡേ. കാരണം എനിക്ക് നിവിൻ ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത്. അപ്പം എനിക്ക് 4 ദിവസമേ നിവിൻ്റെ ഉണ്ടായിരുന്നുള്ളൂ. ആ 4 ദിവസം കൊണ്ട് നിൽക്കേണ്ടതാണ്. അപ്പൊ നിവിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ സ്ട്രേറ്റ് കോർഡിനേറ്റ് ചെയ്തത് December.
Okay.
അപ്പോൾ എനിക്കതുകൊണ്ട് ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയുള്ളത്, കാരണം നിവിന്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളറല്ല സംസാരിച്ചത്, ഞാൻ തന്നെ സംസാരിച്ചത്.
ഉം, ഉം, ഉം. ഓക്കെ. ആ.
ഡിസംബർ 1, 2, 3 നിവിൻ മൂന്നാർ നമ്മുടെ കൂടെ ഷൂട്ടിനുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ 14-നാണ് ജോയിൻ ചെയ്തത്.
ഉം, ഉം, ഉം.
അപ്പൊ ഈ
14, 15, 16 ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
14 തൊട്ട് 15 വെളുക്കുന്ന വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു.
ആ.
15-ന് രാവിലെ എനിക്ക് 15-ന് വെളുപ്പിന് സമയം ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് സമയം കിട്ടും. എൻ്റെ ഒരു ഓർമ്മ ഒരു 2:30 മണി 2:45 വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് ഞാനും നിവിനും ഭഗത്തും ഞങ്ങൾ മലർവാടിയിലുള്ള പഴയ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ചേരം സംസാരിച്ചിട്ട് ഒക്കെയാണ് പിരിഞ്ഞത്.
ഓ, മനസ്സിലായി.
അപ്പൊ നിവിൻ പോകുമ്പോൾ എന്തായാലും ഒരു 3, 3:15 ആയിട്ടുണ്ടാവും.
ഉം, ഉം.
അപ്പോൾ ഇവിടെ ഈ വാർത്തയിൽ നിന്നും പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ആ യുവതി പീഡനമേറ്റു എന്ന് പറയുന്ന ആ ഒരു സമയത്ത് നിവിൻ പോളി ഇവിടെ വിനീത് ശ്രീനിവാസന്റെ സെറ്റിലായിരുന്നു. വിനീത് ശ്രീനിവാസന്റെ ഒരു സിനിമയുണ്ടായിരുന്നു, വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിലായിരുന്നു. ആ പീഡനമേറ്റു എന്ന് പറയുന്ന സമയത്ത് നിവിൻ പോളി വിനീത് ശ്രീനിവാസന്റെ കൂടെ ആയിരുന്നു. അതിന്റെ തെളിവുകളും കാര്യങ്ങളും ഫോട്ടോത്തിന്റെ ചെറിയൊരു തെളിവും കാര്യങ്ങളും അവിടെ ഇവിടെ വെക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും ഡിസംബർ 1, 2, 3 ശ്രീനിവാസന്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഡിസംബർ 14, 15 ആ ദിവസങ്ങളിലും വെളുക്കുന്നത് വരെ വിനീത് ശ്രീനിവാസന്റെ കൂടെ ആയിരുന്നു നിവിൻ പോളി. അവർ ആ ഒരു വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങുമായി സംബന്ധിച്ച് അവർ ഈ ഒരു കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വളരെ ഞെട്ടലോട് കൂടിയിട്ട് പുറത്തു വരുന്നത്. പിന്നെ ഇതൊന്നും കൂടാതെ നിവിൻ പോളിക്കെതിരായിട്ട് മറ്റൊരു തെളിവ് കൂടെ വന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് ആ ഒരു വാർത്ത കൂടി ഒന്ന് കേട്ടു നോക്കാം.
അപ്പോൾ കാര്യങ്ങൾക്കൊരു വ്യക്തത വരികയാണ്. റിപ്പോർട്ടർ ബിഗ് എക്സ്ക്ലൂസീവ് ഈ കാര്യത്തിൽ പരാതിക്കാരി പറഞ്ഞ തീയതികൾ തെറ്റുകയാണ് ഇവിടെ. ആ തീയതിയിൽ, പരാതിക്കാരി പറഞ്ഞ തീയതിയിൽ നിവിൻ പോളി എറണാകുളം ജില്ലയിൽ തന്നെയുണ്ട്. എറണാകുളം ജില്ലയിലെ ലൊക്കേഷനുകളിൽ ആണ് നിവിൻ പോളി ഉണ്ടായിരുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിൽ 14-ാം തീയതി മുതൽ 15-ാം തീയതി പുലർച്ചെ വരെ നിവിൻ പോളി ഉണ്ടായിരുന്നു. അതിനിടയിൽ വിശ്രമിച്ചത് ക്രൗൺ പ്ലാസ എന്ന ഹോട്ടലിലാണ്. മാളിലായിരുന്നു ഷൂട്ടിംഗ്. അതുകൊണ്ട് തന്നെ അവിടെ നിരവധി ആളുകൾ ആ ദിവസം നിവിൻ പോളിക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ട്, നിവിൻ പോളിയെ കണ്ടിട്ടുണ്ട്. സംവിധായകനും അതിന് സാക്ഷ്യം പറയുകയാണ്. അപ്പോൾ നിവിൻ പോളി 14-ാം തീയതി എവിടെയായിരുന്നു എന്നതിന്റെ തെളിവ് ഈ താമസത്തിന്റെ വിവരങ്ങൾ അടക്കം ഇപ്പോൾ നമ്മൾ പുറത്തുവിടുകയാണ്. 15-ാം തീയതി രാവിലെ മുതൽ ആലുവയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു നിവിൻ പോളി. അത് ഫാർമ എന്ന വെബ് സീരീസിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനായിരുന്നു. അവിടെ 2 ദിവസവും നിവിൻ പോളി ഉണ്ടായിരുന്നുവെന്ന് വെബ് സീരീസിന്റെ സംവിധായകനായ അരുൺ വ്യക്തമാക്കുകയാണ്. അപ്പോൾ വിനീത് ശ്രീനിവാസൻ, അരുൺ ഈ രണ്ട് സംവിധായകരും നിവിൻ പോളി തങ്ങളുടെ ലൊക്കേഷനുകളിൽ ആയിരുന്നു ഈ കുറ്റം ആരോപിക്കപ്പെടുന്ന ദിവസങ്ങളിൽ എന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകാൻ തയ്യാറാണ്. 15-ാം തീയതി വരെയാണ് ഈ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്.
ഇവിടെ വന്നിട്ടുള്ളത് ക്രോൺ പ്ലാസ എന്ന് പറയുന്ന ഒരു ഹോട്ടലിലെ റൂം എടുത്തതിന്റെ ബില്ലും കാര്യങ്ങളാണ് ഇവരുടെ പുറത്ത് കൊടുത്തിട്ടുള്ളത് അല്ലേ. അപ്പൊ അതായത് ഈ പറയപ്പെടുന്ന ദിവസങ്ങളിൽ ഡിസംബർ 15, 14 ദിവസങ്ങളിലൊക്കെ ഈ നിവിൻ പോളി എന്ന് പറയുന്ന വ്യക്തി ഇവിടെ തന്നെയുണ്ട്, വിദേശത്തേക്കെങ്ങും പോയിട്ടില്ല എന്നുള്ളതിന്റെ തെളിവുകളാണ് ഇപ്പോൾ ഇവരിവിടെ നിരത്തി വെച്ചിട്ടുള്ളത്. ഇവർ പറയുന്നത് 15-ാം തീയതി ആലുവയിൽ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസിൽ നിവിൻ പോളി അഭിനയിക്കുകയായിരുന്നു. അതുമായി സംബന്ധിച്ച് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ 14-ാം തീയതി വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയുടെ ഭാഗവുമായിട്ട് നിവിൻ പോളി വിനീത് ശ്രീനിവാസന്റെ കൂടെയും ഉണ്ടായിരുന്നു. അപ്പൊ ചുരുക്കത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ പരാതിയുമായി വന്ന യുവതി പറയുന്ന കാര്യങ്ങളെല്ലാം പച്ചക്കള്ളമാണ് എന്നാണ് ഇപ്പോൾ ഇത് ഈ ഒരു കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇനി ഇതിലെന്തെങ്കിലും ഉടായ്പകൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതും അന്വേഷിക്കണം. കാരണം ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക ഒരു ഫോട്ടത്തിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അതും വളരെ എളുപ്പമായിട്ടുള്ള കാര്യമാണ്. അതിലെന്തെങ്കിലും തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടെ ചെക്ക് ചെയ്യണം. അപ്പൊ ഏതായാലും ഇവിടെ ഇപ്പൊ ഈ നിവിൻ പോളിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കേസ് നിലനിൽക്കാൻ വളരെ സാധ്യത കുറവാണ്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഇത് ദുബായിൽ വെച്ച് നടന്നൊരു കേസാണ്. അന്ന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ അത് ദുബായ് പോലീസിന് തന്നെ അവർ കേസ് കൊടുക്കണമായിരുന്നു. ഓൺ the സ്പോട്ടിൽ അവിടെ പരിഹാരം ഉണ്ടായിരുന്നു. പക്ഷെ അവർ ഇവിടെ വന്നിട്ടാണ് കേസ് കൊടുത്തത്. അത് ഇനിയിപ്പോ ഇവിടെ വന്ന് കേസ് കൊടുത്തിട്ട് അത് പിന്നീട് അന്വേഷണം ഏതുവരെ എത്തുമെന്നുള്ള ഒരു സംശയമുണ്ട്. കാരണം ദുബായിൽ നടന്ന കേസായത് കൊണ്ട് തന്നെ ഇവിടെ നിന്നത് അന്വേഷിക്കാനായിട്ട് സമയം വേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് എവിടം വരെ എത്തുമെന്നുള്ളൊരു കാര്യമുണ്ട്. പിന്നെ കൂടാതെ ഇപ്പൊ ഇതാ വളരെ വലിയ തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാണിച്ചു തന്നു. അപ്പോൾ ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ ഒരു കേസ് ഇനി ഏതുവരെ പോകുമെന്നുള്ളത് നമ്മൾ നോക്കി കാണുക തന്നെ വേണം. ഏതായാലും ഇതൊരു ഫേക്ക് ആയിട്ടുള്ള ഒരു അലിഗേഷൻ ആണ് എന്നുണ്ടെങ്കിൽ, ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻ ആണ് ഇവർ ഉന്നയിച്ചത് എന്നുണ്ടെങ്കിൽ തക്കതായിട്ടുള്ള നിയമ നടപടി ഇവർക്കെതിരെ എടുക്കണം എന്നുള്ളതാണ്. കാരണം ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത് മൂലം ഇപ്പോൾ കുറേ അധികം ആളുകൾ ഏറിൽ കയറിയിട്ടുണ്ട്. കുറേ അധികം ആളുകളുടെ ഫാമിലി അത് ബാധിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഓരോ ആരോപണങ്ങൾ ഉന്നയിച്ച് വരുന്നു, ചില വ്യക്തികൾ പരാതി കൊടുക്കുന്നു, ചിലവർ പരാതി കൊടുക്കുന്നില്ല, പേര് മാത്രം പറഞ്ഞിട്ട് പോകുന്നു. അപ്പൊ ഇതൊക്കെ എന്തെന്നറിയോ, ഇതൊക്കെ അവരുടെ കുടുംബത്തെ ബാധിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ കുറേ അധികം ആളുകൾ ഓരോരോ അലിഗേഷനും ഉന്നയിച്ച് വരുന്നുണ്ട്. പക്ഷെ അത് മറ്റുള്ള വ്യക്തികൾക്ക് അത് അവരുടെ കുടുംബത്തെ അടക്കം ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് സ്വാഭാവികമായിട്ടും പോലീസ് കേസ് ആയിട്ട് തെളിഞ്ഞു കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് ഇത്ര വലിച്ചു കയറേണ്ട ആവശ്യമുള്ളൂ എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഒരു പക്ഷേ ഇത്തരത്തിലുള്ള കേസൊക്കെ വരുമ്പോൾ ഫേക്ക് ആണോ ഒറിജിനൽ ആണോ എന്നിപ്പോൾ ചെക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പൊ ഈ ഒരു കേസ് തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ, നിവിൻ പോളിന്റെ കേസ് തന്നെ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിവിൻ പോളിക്ക് ആ ഒരു യുവതി അറിയ പോലുമില്ല എന്ന് പറയുന്നു. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇപ്പൊ ഇതിവിടെ തെളിവുകളും കാര്യങ്ങളും പുറത്തു വന്നു. നിവിൻ പോളി ആ പറയപ്പെടുന്ന ദിവസങ്ങളിൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ആ ഒരു ദിവസങ്ങളിൽ നിവിൻ പോളി ഇവിടെയുണ്ട്, കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ തെളിവുകളും കാര്യങ്ങളും പുറത്തു വന്നിട്ടുള്ളത്. അപ്പൊ ഇതെല്ലാം കൂടി എടുത്ത് വായിച്ചു നോക്കുന്ന ഒരു സമയത്ത് മനസ്സിലാകുന്നത് ഇങ്ങനെ ഫേക്ക് ആയിട്ടുള്ള ഒരു ആരോപണങ്ങളും വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിപ്പോ ഫേക്ക് ആണോ ഇല്ലേ എന്നുള്ളതിന് പോലീസ് വളരെ വ്യക്തമായിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് പറയാൻ കഴിയുള്ളൂ. അപ്പൊ ഏതായാലും നിവിൻ പോളി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിവിൻ പോളി ഇത്തരത്തിലുള്ള കാര്യത്തിന് ഒരു ഉത്തരവാദിയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ശിക്ഷ ലഭിക്കുക തന്നെ വേണം. അതല്ല ഈ പറയപ്പെടുന്ന യുവതി ഫേക്ക് ആയിട്ടുള്ളൊരു ആരോപണം കൊണ്ടാണ് വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അവരെ കാണുകയും വേണം. അത് മാത്രമേ ഇവിടെ ചെയ്യേണ്ടതുള്ളൂ. ആർക്കാണോ നീതി ലഭിക്കേണ്ടത് അവർക്ക് നീതി ലഭിക്കുക തന്നെ വേണം. ഏതായാലും അടുത്തൊരു വീഡിയോ വീണ്ടും വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക.